Bigboss Season 6-ൽ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മിക്കപ്പോഴും പ്രേക്ഷക ശ്രദ്ധ പോകുന്നത് ജാസ്മിനിലേക്കാണ്. ഫൈനലിനോട് അടുത്തിരിക്കവേ എവിക്കായ മത്സരാർത്ഥികൾ ബിഗ് ബോസിലേക്ക് വരുന്നുണ്ട്. ഇതിലും ചർച്ച ജാസ്മിനെ ചുറ്റിപ്പറ്റിയാണ്. ഗബ്രിയുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു ജാസ്മിൻ. ഷോയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ജാസ്മിൻ ഗബ്രി കോംബോയാണ്. ഗബ്രി പുറത്താകാൻ പോലും കാരണമായത് ഈ കോംബോയാണ്. എന്നാൽ ഫൈനലിനോട് അടുപ്പിച്ച് ഗബ്രി വീണ്ടുമെത്തിയത് ജാസ്മിന്റെ ഗ്രാഫിനെ ബാധിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നുണ്ട്. ജിന്റോ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ ഉള്ള വ്യക്തി ജാസ്മിനാണ്. ജാസ്മിൻ അത്യാവശ്യം ഇപ്പോൾ ഗെയിം കളിക്കുന്നുണ്ട് താനും. ഈ അവസാന ലാപ്പിൽ ഗബ്രി കേറി വന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ജാസ്മിനെ ആയിരിക്കും. ബിഗ് ബോസ് മലയാളത്തിന്റെ ഒരു സീസണിലും ഇത്രമാത്രം വിമർശനങ്ങൾ കേട്ട കോംബോയില്ല. ഷോ തുടങ്ങി പെട്ടെന്ന് തന്നെ ഇവർ അടുക്കുകയായിരുന്നു. ഇത് പലരിലും സംശയം ജനിപ്പിച്ചു. സൗഹൃദമാണോ പ്രണയമാണോ എന്ന് വ്യക്തമായി പറയാൻ രണ്ടുപേർക്കും സാധിച്ചതുമില്ല.